നമസ്കാരം. ലോക നേതാക്കൾ, ലോകത്തിന്റെ ഭരണാധികാരികൾ, പ്രധാനമന്ത്രിമാർ, രാഷ്ട്രപതിമാരൊക്കെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ച് പുകഴ്ത്തി പറയുന്നത് ഇന്ന് സർവ്വസാധാരണമാണ്. നമ്മൾ അത് ഒരു പൊങ്ങച്ചമായിട്ടോ അല്ലെങ്കിൽ നരേന്ദ്രമോദി പറഞ്ഞു പറയിക്കുന്നതായിട്ടോ അങ്ങനൊന്നും നമ്മൾ പറയുന്നില്ല. ഒരാളുടെ പ്രവൃത്തിയാണ് ഒരാളെ വിലയിരുത്തുന്നത്, ഒരാളുടെ മനസ്സാണ് ഒരാളെ വിലയിരുത്തുന്നത്, അയാൾ ആരാണ് എന്ന് ലോകം മനസ്സിലാക്കുന്നത്. അതിന് ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇതിപ്പോൾ പോളണ്ട് പ്രധാനമന്ത്രി ശ്രീ ഡൊണാൾഡ് ടസ്ക്, അദ്ദേഹം പോളണ്ട് സന്ദർശിച്ചിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പോളണ്ടിൽ പോയിരുന്നു. ലോകത്തിലെ വിവിധ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചിരുന്നു. ലോകത്തിൽ വിവിധയിടങ്ങളിൽ നടക്കുന്ന സംഘർഷങ്ങളും യുദ്ധങ്ങളും, പ്രത്യേകിച്ചും റഷ്യ ഉക്രൈൻ സംഘർഷവുമായി ബന്ധപ്പെട്ടും ഇസ്രായേൽ ഹമാസ് സംഘർഷവുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ നരേന്ദ്രമോദി നടത്തിയ ഇടപെടലിനെ കുറിച്ചാണ് പോളിഷ് പ്രധാനമന്ത്രി വാചാലനായത്. അതായത് ഇത്തരത്തിൽ ഒരു ഭരണാധികാരി ലോകം കണ്ടിട്ടില്ല. ഇത്തരത്തിൽ നയതന്ത്രജ്ഞനായ ഒരു വ്യക്തിയെ, ഒരു ഭരണാധികാരിയെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോലെ ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ഇതിനു മുൻപ് ലോകത്ത് ഇത്തരത്തിൽ ഒരു നയതന്ത്ര വിദഗ്ധനായ ഭരണാധികാരി ഉണ്ടായിട്ടില്ല. എല്ലാ രാജ്യങ്ങളുമായി സൗഹൃദം പാലിച്ചുകൊണ്ട്, എല്ലാവരോടും സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട്, എല്ലാവരും തമ്മിലുള്ള ബന്ധത്തെ ഊഷ്മളമാക്കിക്കൊണ്ടാണ് നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നിലകൊള്ളുന്നത് എന്ന കാര്യമാണ് പോളിഷ് പ്രധാനമന്ത്രി പ്രത്യേകമായി എടുത്തു പറഞ്ഞത്. ഇന്ത്യക്ക് തീർച്ചയായിട്ടും അഭിമാനമാണ്. ലോകങ്ങൾ, ലോകരാജ്യങ്ങൾ, ലോക ഭരണാധികാരികൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കുന്നു, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നു, അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ലോകം ചെവി കൊടുക്കുന്നു. ഇങ്ങനെ നിരവധി അനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലോകത്തിന്റെ മിക്ക രാജ്യങ്ങളിലെയും പരമോന്നത പുരസ്കാരങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകി ലോകം അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്കായിട്ട് ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, ഒരു പ്രതിസന്ധി ലോകത്തുണ്ടാകുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾക്കായിട്ട് ലോകം കാതോർക്കുന്നു. ഇന്ത്യയുടെ വാക്കുകൾക്കായി ലോകം കാതോർക്കുന്നു. അങ്ങനെ ഒരു കാലഘട്ടം ഇന്ത്യക്ക് മുമ്പില്ലായിരുന്നു. ഇന്ത്യ എന്നും മൂന്നാം ലോകരാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു അവികസിത രാജ്യമായി നിലകൊള്ളുന്ന, അല്ലെങ്കിൽ ഒരു വികസ്വര രാജ്യമായി മാത്രം നിലകൊള്ളുന്ന, കുറെ രാഷ്ട്രീയ സംഘർഷങ്ങൾ നില നിൽക്കുന്ന, ദാരിദ്ര്യം നിലനിൽക്കുന്ന ഒരു രാജ്യമായിരുന്നു. ലോകോത്തര ശക്തിയായി ഇന്ത്യ വളർന്നത് നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ തന്നെയാണ് എന്ന കാര്യം ഹൃദയത്തോട് കൈ ചേർത്തുകൊണ്ടാണ് ഇന്ത്യൻ ജനത പറയുന്നത്. അത് തന്നെയാണ് പോളണ്ട് പ്രധാനമന്ത്രി പറയുന്നത്. ഇന്ത്യക്ക് വേണ്ടി മാത്രമല്ല ലോകത്തിന് വേണ്ടി കൂടി പ്രവർത്തിക്കുന്ന ഒരു ഭരണാധികാരിയാണ് നരേന്ദ്രമോദി എന്ന കാര്യമാണ് പോളണ്ട് പ്രധാനമന്ത്രി ഊന്നി ഊന്നി പറഞ്ഞത്. ഇങ്ങനെ നിരവധി അനവധി ഭരണാധികാരികൾ ഇന്ത്യൻ ജനതയെ തന്നെ പുകഴ്ത്തിയിട്ടുണ്ട്. ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യയുടെ ഉയർച്ചയെക്കുറിച്ച് പല സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പല യൂണിവേഴ്സിറ്റികളിലും ഇന്ത്യയുടെ നയതന്ത്രജ്ഞത, ഭരണ മികവ് ഒക്കെ തന്നെ രാഷ്ട്രമീമാംസ ക്ലാസുകളിൽ ചർച്ചാ വിഷയമാണ്, പഠനം പഠന വിഷയമാണ്, റഫറൻസുകളാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ലോകത്തിന് തന്നെ ഒരു റഫറൻസായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും അത് തുടരുക തന്നെ ചെയ്യും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.